ദാ ഇത് കണ്ടില്ലേ, നമുക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഫ്രെയിംസ്. അത് ഇനി തീരുമാനിക്കുന്നത് ഈ മെഷീൻ ആയിരിക്കും. നിക്ക് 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 നിക്ക്. ഇതൊക്കെ വെച്ചിട്ടുള്ള ആദ്യം ടെസ്റ്റ് ചെയ്യാറുള്ളത്
ഇതിന്റെ ഒരു പരിപാടിയേ ഇല്ല, നമ്മൾ ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്.
ഇല്ലേ? ഒരു ബിൽഡിംഗ് വന്നു.
ബിൽഡിംഗ് വന്നു, ബിൽഡിംഗ് ലിഫ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ,
ആ, അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോ. ഇതിന്റെ
ഭയങ്കര എക്സ്പീരിയൻസ് ആടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അനുഭവിക്കണം. കാരണം ഇതിങ്ങനെയൊക്കെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഭയങ്കര സംഭവം.
സോ ഈ മെഷീന്റെ പേര് വിസോഫിറ്റ് എന്നാണ്. ഓക്കെ, സാധാരണ നമ്മൾ കണ്ണട കടകളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രെയിംസ് ആയിരിക്കും ആദ്യം ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കണ്ണ് ടെസ്റ്റ് ചെയ്ത് ലെൻസ് ഓപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ ഏത് ഫ്രെയിം എടുക്കണം, നമുക്ക് ചേരുന്ന ഫ്രെയിം ഏത്, നമ്മുടെ മുഖത്തിന് ചേരുന്ന ഫ്രെയിം ഏത്, നമ്മുടെ മുഖത്തിന്റെ സൈസിന് മാച്ച് ചെയ്യുന്ന ഫ്രെയിം ഏതെന്ന് മിഷൻ നമുക്ക് പറഞ്ഞുതരും. അതാണ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ്.
പ്രത്യേകത. ഇതിൽ കുറെ തിരിയുന്നു, അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടല്ലോ. ഈ ഒരു
അതിൽ ഈ ഒരു മെഷീന്റെ വർക്കിംഗ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ പേഷ്യന്റ് ആദ്യമായിട്ട് നമ്മൾ ഈ മെഷീന്റെ മുമ്പിൽ നിർത്തുന്നു.
വെക്കും.
ഓക്കെ, പേഷ്യന്റ് ഒരു അവതാറാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
എക്സാക്ട് ഇപ്പൊ എല്ലാം AI generation ആണല്ലോ. സോ AI base ചെയ്തിട്ടുള്ള മെഷീനാണത്. സോ ഇതിനകത്തൊരു 9 ഇൻഡസ്ട്രിയൽ ക്യാമറാസ് ഉണ്ട്.
ഓക്കെ,
ഓക്കെ, ഈ 9 ഇൻഡസ്ട്രിയൽ ക്യാമറാസ് പേഷ്യന്റെ മുഖത്തിന്റെ ഒരു അവതാരം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്.
ക്രിയേറ്റ്
സോ ഈ അവതാറിനനുസരിച്ചിട്ട് അവരുടെ ഫേസിന് ഏറ്റവും മാച്ച് ചെയ്യുന്ന ഫ്രെയിംസ് ചൂസ് ചെയ്ത് തരുന്നതായിരിക്കും.
ഫ്രെയിംസ് ചൂസ് ചെയ്ത് തരും.
സോ ആ ഫ്രെയിംസ് ആയിരിക്കും അവർക്ക് ഏറ്റവും മാച്ച് ചെയ്യുന്നത്.
അതിൽ ലെൻസും വേണമെങ്കിൽ ചെയ്ത്.
ഓക്കെ, അതെ, ഇതേപോലെ തന്നെ ഈ ഫ്രെയിം ചൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പല സൈസ് ഉണ്ട്. ഇപ്പം നമ്മൾ രണ്ടുപേരുടെയും ഫേസിൽ അനാട്ടമീസ് ഡിഫറെന്റ് ആണ്, നമ്മുടെ സൈസ് ഡിഫറെന്റ് ആണ്.
ആഹാ,
സോ ഈ സൈസിനനുസരിച്ചിട്ട് ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇപ്പൊ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെങ്ത്,
ആ
ഈ വിഡ്ത്ത്, ഈ ഹൈറ്റ്, ഇതെല്ലാം ഡിഫറെന്റ് ആയിരിക്കും.
ആ, അല്ല, അതെ,
ചേട്ടനുള്ള പോലെ ആയിരിക്കില്ല എനിക്കുണ്ടാവുക. സോ നമ്മൾ ഡിഫറെന്റ് ആയിരിക്കും. സോ അത് എങ്ങനെ എത്രയാണ് അക്യുറേറ്റ് ആയിട്ട് വേണ്ടതെന്ന് നമുക്ക് മെഷീൻ പറഞ്ഞുതരും.
മെഷീൻ തീരുമാനിക്കും അല്ലേ?
അതെ, നമുക്ക് നമ്മുടെ ഫേസിൽ അത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പൊ നമുക്ക് വിഷൻ ലെൻസ് ആൻഡ് വിഷനിൽ ലോട്ട്സ് ഓഫ് നമുക്ക് ഓപ്ഷൻ ഉണ്ട്, പല ബ്രാൻഡുകളുടെ ഫ്രെയിംസ് ഉണ്ട്. സോ ഈ ഫ്രെയിംസിൽ നമുക്ക് ഏത് ഫ്രെയിമാണോ നമുക്ക് ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യുന്നത്, ഏത് സൈസിലുള്ളതാണോ നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നമ്മുടെ മെഷീൻ പറഞ്ഞുതരും.
ഈ മെഷീൻ ഇത് സൂക്ഷിക്കും. എത്ര കാലം നിങ്ങളിത് ഇതിലുണ്ടായിരിക്കും?
ഇതിൽ ഡാറ്റ നമ്മൾ സെർവറാണ്, നമുക്കിവിടെ ഈ ലെൻസ് ആൻഡ് വിഷന് വേണ്ടി സെപ്പറേറ്റ് കൊടുത്ത സെർവറാണ്. സോ ലോട്ട്സ് ഓഫ് ഡാറ്റ നമുക്ക് എത്ര വേണമെങ്കിലും ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റും.
കീപ്പ് ചെയ്യാം. അപ്പൊ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള ഫ്രെയിം നിങ്ങൾ സെലക്ട് ചെയ്ത് തരും.
അതെ അതെ, സെലക്ട് ചെയ്ത് തരാം. ഇപ്പം ചേട്ടൻ ഇപ്പൊ ഇവിടുന്ന് ഗൾഫിൽ പോയി, ചേട്ടൻ ഒരു ഫ്രെയിം എടുക്കണം എന്നുണ്ടെങ്കിൽ ചേട്ടൻ ഈ എടുത്തിരിക്കുന്ന അവതാരം ഞങ്ങൾക്ക് മെയിൽ ചെയ്ത് തരാൻ പറ്റും.
ആ, ഓക്കെ,
സോ ഇതിൽ കാണുന്ന പോലെ തന്നെ ചേട്ടന് സ്ക്രോൾ ചെയ്ത് നോക്കി ഏത് ഫ്രെയിം, ഏത് ബ്രാൻഡഡ് ഫ്രെയിം, ഇന്റർനാഷണൽ ബ്രാൻഡ് ഫ്രെയിമും ചേട്ടന്റെ ഫേസിൽ വെച്ചിട്ട് നോക്കിയിട്ട് ഇവിടേക്ക് ഡയറക്റ്റ് ഓർഡർ കൊടുക്കാൻ വരെ നമുക്ക് പറ്റും.
ഓർഡർ കൊടുക്കണം.
അതുപോലെ തന്നെ ലെൻസിന്റെ ഓപ്ഷൻസിൽ നമുക്ക് ലെൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ലെൻസിൽ പലരും നമ്മൾ പറയാറുണ്ട് ലെൻസ് എടുക്കുമ്പോൾ ഈ കോട്ടിങ് ചെയ്യുന്നു, ആന്റി റിഫ്ലക്ഷൻ കോട്ടിങ് ചെയ്യുന്നു.
ആ,
സോ ഇത് എങ്ങനെ ഉണ്ടാവും, കാണാൻ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല.
ഓക്കെ,
സോ അത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ആ
ലെൻസിന്റെ കോട്ടിങ്ങുകൾ കൊടുത്തിട്ട് നമുക്ക് അതെ ആ കളേഴ്സ് കാണുന്നത്.
ആ, അതാണ് ഈ വന്നോണ്ടിരിക്കുന്നത്.
ഇപ്പൊ കളറില്ലേ, സോ ഷെയ്ഡുകൾ ചെയ്യാൻ പറ്റും.
ആ ഹാ ഷെയ്ഡുകളൊക്കെ അല്ലേ?
അതേപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഡേ നൈറ്റ് എന്ന് പറയാറുണ്ട്, വെയിലത്ത് പോകുമ്പോൾ ഡാർക്ക് ആവുന്ന സിറ്റുവേഷൻസ്.
ഓ, ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, സോ അത് ഓരോ കണ്ടീഷനിൽ എങ്ങനെയുണ്ടോ. ഇപ്പൊ ഗ്രേ കളറാണ് ഒരു ഇൻഡോർ ആൾ ഉള്ളിലിരിക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും, എക്സ്ട്രീം വെയിലത്തേക്ക് പോയി കഴിയുമ്പോൾ ഇത്ര ഡാർക്ക് ആക്കാൻ സാധിക്കും.
ആ ആ
ഒരു ഈവനിങ് ടൈമിൽ നമുക്ക് ഈ ഒരു കളേഴ്സിലേക്ക് എത്തുന്നുണ്ട്. സോ ഇതൊക്കെ നമുക്ക് ലൈവായിട്ട് ഇപ്പൊ കസ്റ്റമറിന് കാണിച്ചു കൊടുക്കാം.
ആ
മുമ്പ് കണ്ണട ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടായിരുന്നു കസ്റ്റമർക്ക് കാണാൻ പറ്റും, വെച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
കാണിച്ചത് വെച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
അതെ, അതുപോലെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഓക്കെ.
ഇപ്പൊ നമുക്ക് ട്രെൻഡി കളേഴ്സ്, ബ്ലൂ കളറൊക്കെ കിട്ടും. സോ ഇതൊക്കെ കസ്റ്റമേഴ്സിന് കൺഫ്യൂഷൻ ആണ്, എങ്ങനെയായിരിക്കും ഈ കളർ ഉണ്ടാവുന്നത്.
ആ ഹാ ആ ഹാ
സോ അത് നമുക്ക് ലൈവായിട്ട് എക്സാക്ട് എങ്ങനെയാണോ വരുന്നത് അത് കാണിച്ചു കൊടുക്കാൻ സാധിക്കും.
എത്ര കളേഴ്സ് ഉണ്ടാവില്ലേ?
നമുക്ക് ഇതിൽ കളർ ലോട്ട്സ് ഓഫ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് കാണാം,
ആണല്ലേ? ആ ഹാ ഹാ ഓഹോ.
ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്.
അപ്പം അത്രയും ഓപ്ഷൻസ് നമുക്ക് തരുന്നത്.
ഓക്കെ, അത്രയും ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. സോ ഈ ഓപ്ഷൻ എല്ലാവർക്കും എന്ത് ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും.
ട്രൈ നോക്കാം.
അതുപോലെ ചിലർ കാണാം മിറർ ഗ്ലാസസ് എന്ന് പറയും, മിറർ ഗ്ലാസസ് നമുക്ക് നോക്കാൻ പറ്റും, അതെങ്ങനെ ഇരിക്കുമെന്ന് കാണാൻ പറ്റും.
ആ ഹാ ആ ഹാ
ഇത്തരം ഓപ്ഷൻസ് എല്ലാം നമുക്ക് ഇതിൽ ചെയ്യാം.
അട്ടാറ് സംഭവം കേട്ടോ, ഗംഭീര ഓപ്ഷൻസ് ആണ്. നമ്മളിനി വെറുതെ കുറെ കണ്ണടകൾ ഫ്രെയിമൊക്കെ വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഒരു മെഷീൻ ആദ്യമായിട്ടാണ് നമ്മുടെ CHALAKUDIയിൽ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സ്ഥലം ലെൻസ് ആൻഡ് വിഷൻ ഒപ്റ്റിക്സ് ആണ്. നമ്മുടെ ഊക്കൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഷോപ്പ് വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ പ്രശസ്ത രമേശ് പിഷാരടി ആയിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇത് മാത്രമല്ല, ഇനി വേറെ AI വേറെയും കുറെ ലെൻസ് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ലെൻസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താനായിട്ടുള്ള വേറെയും AI machines ഉണ്ട്. നമുക്ക് അതൊക്കെ കാണാം. പിന്നെ ലേറ്റസ്റ്റ് ടെക്നോളജി എല്ലാം ഇവിടെയുണ്ട്, നമുക്ക് അതും കൂടി പരിചയപ്പെടാം.
കണ്ണു തുറന്നു, സ്മൈൽ. നമ്മൾ സാധാരണ ഫോട്ടോ എടുക്കുന്ന അത്രയും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണിത്. ഓക്കെ, സോ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നമ്മളിതിൽ ഫ്രെയിം സെലക്ഷൻ മാത്രമല്ല ഈ ഒരു മെഷീനിൽ നമ്മൾ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു കാഴ്ച, മെച്ചപ്പെട്ട കാഴ്ച പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ല മെഷർമെന്റ്സ്, നമ്മൾ കണ്ണിന്റെ മെഷർമെന്റ്സ് സാധാരണ നിങ്ങൾക്കറിയാം, നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോഗ്രസീവ് ലെൻസുകളൊക്കെ വെക്കുമ്പോൾ നല്ല പ്രീമിയം ലെൻസുകൾ അല്ലെങ്കിൽ ക്ലാരിറ്റി കൂട്ടുന്ന ലെൻസുകളൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ മാനുവലി മാർക്കിങ്സ് ആയിരുന്നു നോർമലി ചെയ്യുക.
ആ ആ അതെ, ഒന്ന് മാർക്ക് ചെയ്യും.
അതെ, അപ്പൊ ഇത് നമുക്ക് കംപ്ലീറ്റ് ഡിജിറ്റലി നമുക്ക് എക്സാക്ട് പൊസിഷൻ ചെയ്ത് കണ്ണിന്റെ മാർക്കിങ്സ് നമുക്കിതിൽ മെഷർമെന്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ ഇതില്ലേ ഇതില്ലേ
അതെ, ഈ മെഷർമെന്റ്സിനനുസരിച്ചാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, ഗ്ലാസ് മാനുഫാക്ചർ ചെയ്യുന്നത്.
ചെയ്യുന്നത്
സോ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, റീഡിങ് എടുക്കാം. സോ ലെൻസ് മാനുഫാക്ചർ ചെയ്യുന്നതിനും നമുക്ക് വളരെയധികം ഈ ഒരു ലെൻസ് എക്യുപ്മെന്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
റീഡിങ് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
സോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം നമുക്ക് ലെൻസ് ഫ്രെയിം കളക്ഷൻ മാത്രമല്ല, ലെൻസ് മാനുഫാക്ചറിങ്ങിനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും
സോ ഏറ്റവും ബെസ്റ്റ് കാഴ്ച, ഏറ്റവും നല്ല കാഴ്ച, ഏറ്റവും ക്ലാരിറ്റി ഉള്ള വിഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം പാരാമീറ്റേഴ്സ് നമുക്ക് ആവശ്യമാണ്. സോ ആ പാരാമീറ്റേഴ്സ് നമുക്ക് മിഷൻ ഏറ്റവും അക്യുറേറ്റ്, ഇന്ന് എനിക്ക് പറയാം വേൾഡിലുള്ളതിൽ ഏറ്റവും അക്യുറേറ്റ് ആയിട്ട് ഈ ഡാറ്റ എടുക്കുന്ന ഒരു മിഷനാണ് നമ്മുടെ വിസോഫിറ്റ്.
ആണല്ലേ? നിക്ക് നിക്ക് നിക്ക്. ഇതൊക്കെ വെച്ചിട്ടുള്ള ആദ്യം ടെസ്റ്റ് ചെയ്യാറുള്ളത്
ഇതിന്റെ ഒരു പരിപാടിയേ ഇല്ല. നമ്മൾ ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്.
ഇല്ലേ?
നമ്മൾ ഫുൾ അപ്ഡേറ്റ് ആയി.
അത് ശരി. ആഹാ,
ഇപ്പോ ഈ ഒരു സാധനമേ ഇല്ല, ഇതിന്റെ ഒരു ആവശ്യമില്ല. ഇത് നമുക്കിപ്പോ നിലവിൽ മാറ്റി വയ്ക്കാം.
ഇതിന്റെയൊക്കെ കാലം കഴിഞ്ഞു മക്കളെ. അതെ, പുതിയ സംഭവമാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഏറ്റവും Latest technology.
ഇതൊക്കെ എന്താണുള്ളത്? Okay.
നമുക്കതിൽ ഫുള്ളായിട്ട് മെഷർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയാണ് വരുന്നത്.
ആഹാ, ഇതിലെന്തൊക്കെയാ?
നമ്മളിവിടെ ചിന്ന് പ്ലേസ് ചെയ്യുക. പ്ലേസ് ചെയ്തതിന് ശേഷം ഫോർവേഡ് ഒന്ന് മുട്ടിച്ചു കൊടുക്കുക. യെസ്, നേരെ നോക്കിയിരിക്കുക. ഇതാണ് ഇപ്പൊ നമ്മള് ചേട്ടന്റെ ഭാഗത്തു നിന്നും വേണ്ടി വരേണ്ട ഒരു ഇത് എന്ന് പറയുന്നത്. ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കണ്ണിന്റെ മെഷർമെന്റ് എടുക്കുന്നതിന്റെ ഒപ്പം തന്നെ നമ്മുടെ കൃഷ്ണമണിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാം. കൂടാതെ നമുക്ക് അക്യുറേറ്റ് ആയിട്ടുള്ള ഏറ്റവും സൈസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനിൽ നമുക്ക് ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള മെഷർമെന്റ് പവറും ഉൾപ്പെടെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു മെഷീന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ,
എന്റെ രണ്ട് കണ്ണെടുത്തു അപ്പൊ ആണോ?
പിന്നെ ഇത് ഓട്ടോമാറ്റിക് മാറുന്ന മെഷീനാണ്.
ആ,
നമ്മളായിട്ട് മാനുവലി ഒന്നും ചെയ്യേണ്ട, എല്ലാം മെഷീൻ ചെയ്തോളൂ. നമ്മൾ ഒരൊറ്റ ക്ലിക്കില് രണ്ട് കണ്ണും ഒരുമിച്ച് വാല്യൂ എടുത്തിട്ടാണ് ഈ മെഷീൻ നമുക്കൊരു ആക്യുറേറ്റ് മെഷർമെന്റ് തരുന്നത്. മെയിൻ
അടിപൊളി. കാരണം ഇതിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഹൈടെക് മെഷീനാണ്. കാരണം വെച്ചാൽ നമ്മുടെ കണ്ണിന്റെ ടെസ്റ്റ് ചെയ്യാന്ന് മാത്രമല്ല, നമ്മുടെ കോർണിയ കൃഷ്ണമണിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതുവരെ കണ്ടെത്തി നമുക്ക് മെസ്സേജ് തരുന്ന ഒരു അടിപൊളി സംവിധാനമാണ്. ഇതൊന്നും നമ്മുടെ നാട്ടില് നമ്മുടെ Chalakudy പ്രദേശത്തില്ല, സാധാരണ ഷോപ്പിലൊന്നും ഇത് കാണില്ല. അത് ഇവിടെ ലെൻസ് ആൻഡ് വിഷൻ ഒപ്റ്റിക്സിൽ തന്നെയുള്ളൂ കേട്ടോ. അപ്പൊ ഇതെന്താണ് ഇതിൽ
ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഒരു ലെൻസോമീറ്റർ ഉണ്ടാവും.
ആ
അതായത് നമ്മുടെ കണ്ണിന്റെ കണ്ണാടി വെച്ചിരിക്കുന്ന കണ്ണാടിയുടെ പവർ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്, അതെ, ഏത് പവറിലുള്ള കണ്ണാടിയാണ് നിങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ടെസ്റ്റ് ചെയ്യാനായിട്ട് അറിയാനായിട്ട്. ആ, ഓക്കെ. അപ്പൊ ഇതിങ്ങനെ എടുത്തിട്ട് വെക്കൂലേ?
അത് ബേസിക്കലി ഈ ഒരു ഫങ്ഷനാലിറ്റി ഇതിന്റെ അതാണ് വരുന്നത് ശരിക്കും.
ആ ആ
പക്ഷെ ഈ സൈസിന്റെ ഈ ഒരു മെഷീനിൽ നമുക്കിപ്പോ ഈ പവർ അറിയുന്നത് കൂടാതെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ വലത്തെ കണ്ണിന്റെ ഇടത്തെ കണ്ണിന്റെ പവർ നമുക്ക് അറിയുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതിന്റെ അകത്ത് വേറൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റും. നമ്മുടെ ലെൻസിന്റെ ഇത് ഞാൻ കാണിച്ചു തരാം. റൈറ്റ്, ഇപ്പൊ നമ്മള് റൈറ്റ് സൈഡിലേക്ക് വരുവാണ്. റൈറ്റ് സൈഡിലെ ചേട്ടന്റെ കണ്ണടയുടെ പവർ ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ് കേട്ടോ.
ആ
അപ്പോ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോ യെസ്, റൈറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് വരുന്നു. ലെഫ്റ്റ് നമ്മൾ എടുക്കുന്നു.
ഓക്കെ.
യെസ്, ഇത് നമുക്ക് എപ്പോഴും ബേസിക് ആയിട്ട് എല്ലാ ഒപ്റ്റിക്കൽ ഷോപ്പിലും ഉള്ള ഒരു ഇതാണ് ബേസിക്.
ആ, ബേസിക്. ആ ആ
പക്ഷെ ഇതിന്റെ അകത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ആ,
ഇതിന്റെ അകത്ത് ശരിക്കും നമുക്ക് ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ, നമ്മൾ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കാത്ത ഒരു സമയം പോലും ഇല്ല.
അത് ശരി. ആ ആ ആ
നമ്മൾ രാവിലെ തൊട്ട് രാവിലെ എണീറ്റ് ആദ്യം നോക്കുന്നത് ഇപ്പൊ ഫോണാണ്.
ഫോണെടുത്ത് നോക്കും.
ആ ഒരു ടൈം തൊട്ട് നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങാൻ നേരത്തും നമ്മൾ സമയം നോക്കി ഫോണെടുത്ത് തലണയുടെ ചോട്ടിൽ വെച്ചിട്ടാണ് ഇപ്പൊ നിലവിൽ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, ഞാൻ ഉൾപ്പെടെ.
അതെ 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 അതെ.
അപ്പോ എല്ലാവരും ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഗാഡ്ജറ്റ്സിൽ നിന്ന് വരുന്ന ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ നമുക്ക് എത്രത്തോളം ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, അത് എത്രത്തോളം ബ്ലോക്ക് ചെയ്യുന്ന, എല്ലാ കടയിലും ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ ഉള്ള ലെൻസസ് കിട്ടും.
ആ ആ ആ.
പല ബ്രാൻഡിന്റെ പല രീതിയിലുള്ള പല ലെൻസുകൾ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് എത്രത്തോളം നമ്മുടെ ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ ഇതിൻ്റെ അകത്ത് ഫങ്ഷൻ ചെയ്യുന്നുണ്ട് എന്ന് അറിയാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇതിൻ്റെ അകത്തുണ്ട്.
ഇതിലുണ്ട് അല്ലേ?
അത് വേറൊരു മെഷീനിലും വേറെ ഇല്ല.
പൊതുവെ
അത് ശരിക്കും നമ്മുടെ അക്യുറേറ്റ് ഉള്ള മെഷർമെന്റ് ഉൾപ്പെടെ, അതായത് ഡയഗ്രാം ഉൾപ്പെടെ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാനായിട്ട് പറ്റും.
കാണിക്കും. Okay okay
ഇത് ഇപ്പൊ ചേട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലാസ് ആണ്. അത് ചേട്ടൻ വെച്ചോ. ഞാൻ ഇതിന്റെ ജസ്റ്റ് ഒരു മെഷർമെന്റ് വേറെ രണ്ട് ലെൻസുകൾ തമ്മിലൊന്ന് മാറ്റി മാറ്റി വെച്ച് കാണിച്ചു തരാം.
okay okay
അപ്പൊ കുറച്ചുകൂടി നിങ്ങൾക്ക് കുറച്ചുകൂടി കൺവീനിയന്റ് ആയിട്ട് മനസ്സിലാക്കാൻ പാകുന്ന രീതിയിൽ ചെയ്ത് കാണിച്ചു തരാം.
okay okay okay.
അപ്പൊ അതിന് നമ്മൾ പോകേണ്ടത് നേരെ യുവിലേക്ക് വരിക. ഇത് നമ്മുടെ ഒരു നോർമൽ ലെൻസാണ്, ആന്റി റിഫ്ലക്ഷൻ കോട്ടഡ് ആയിട്ടുള്ള ഒരു നോർമൽ ലെൻസാണ്.
Lens. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിന്റെ ഒരു UV ഫിൽട്രേഷന്റെ ഒരു കപ്പാസിറ്റി എന്തോരം ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നമുക്ക് നോക്കാം. ഓക്കെ.
നമ്മൾ ജസ്റ്റ് കാലിബ്രേറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഇതേപോലെ തന്നെ സെൻസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സെൻസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇത് വരും. ശരിക്കും ഇതിന്റെ സ്പെക്ട്രം ഉൾപ്പെടെ, അതായത് ഇതിലിപ്പോ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു പ്രോഡക്റ്റിൽ സ്പെക്ട്രം ഉൾപ്പെടെ അതിന്റെ ഡയഗ്രം ഗ്രാഫ് ഉൾപ്പെടെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ശരിക്കും 400 നാനോമീറ്ററിലുള്ള വരെയുള്ള ബ്ലൂ ലൈറ്റ് നമ്മുടെ ലെൻസുകൾ ശരിക്കും ബ്ലോക്ക് ചെയ്യണം.
കിട്ടുന്നുണ്ട്. ആ
എന്നാലേ അതൊരു പെർഫെക്റ്റ് ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ ആയിട്ടുള്ള ഇല്ല, ഇതിന്റെ ക്വാണ്ടിറ്റി കുറവാണ്.
ഇതിലിപ്പോ ഇല്ല അല്ലേ?
അപ്പൊ പെർഫെക്റ്റ് ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ നടക്കുന്നതാണ്. അപ്പൊ ഞാൻ അതിന്റെ ആക്ച്വൽ ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ ഉള്ള ഒരു ലെൻസ് സൈസിന്റെ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് ബ്ലൂ കാർഡ് ലെൻസസ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടി ഒന്ന് കാലിബ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ വാല്യൂസ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ നമുക്കൊന്ന് എളുപ്പം ഈസി ആയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത് കാലിബ്രേറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, യെസ്, ഇതിന്റെ ഗ്രാഫ് പോകുന്നത് 400 നാനോമീറ്റർ കറക്റ്റ് ആണ്.
അവിടെ ബ്ലൂ വന്നു അല്ലേ? യെസ്. ആ
ഡെപ്തിൽ കറക്റ്റ് ആയിട്ട് UV block ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ സൈസിന്റെ ബ്ലൂ കാർഡ് ലെൻസസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ലെൻസസ് ആണ്.
ആ
സൈസിന്റെ കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ബ്ലൂ ലൈറ്റ് ഫിൽട്രേഷൻ ഉള്ള മെറ്റീരിയൽ വൈസ് ബ്ലൂ ലൈറ്റിനെ ഫിൽട്ടർ ചെയ്യുന്ന മോഡൽ ലെൻസ് ആണ് ഇത് വരുന്നത്.
ഓക്കെ.
കോട്ടിംഗ് വൈസ് ഉണ്ട് ബ്ലൂ ലൈറ്റിന്റെ ഫിൽട്രേഷൻ.
അപ്പൊ ഈ ലാപ്ടോപ്പും മൊബൈലൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് അല്ലേ?
യെസ് യെസ് യെസ്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി.
അപ്പൊ അത്തരത്തിലുള്ള ഒരു ലെൻസ് നിങ്ങൾ ഉപയോഗിക്കുന്ന ലെൻസ് ഇത്തരത്തിലുള്ളതാണെന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു മികച്ച സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പൊ മറക്കണ്ട, ലെൻസ് ആൻഡ് വിഷനിൽ ആണ് ഇങ്ങനെ ഒരു സംവിധാനം. നമ്മുടെ ചാലക്കുടിയിൽ ഊക്കൻസിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്, ചുങ്കത്ത് ബിൽഡിങ്ങിലാണ് ഈ ഒരു സ്ഥാപനം ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇത് നോവ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ്. AI machine ആണ് ഇത് വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോട് കൂടിയിട്ട് നമ്മുടെ ഹെഡ് മൊമെന്റ്സും I മൊമെന്റ്സും കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ ലെൻസുകൾ കസ്റ്റമൈസ് ചെയ്യാം.
മെയിൻ അങ്ങനെ ഒരു കാറ്റഗറി ഓഫ് ലെൻസസ് നമുക്ക് ചൂസ് ചെയ്യാനും കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ. ഇപ്പൊ എല്ലാം AI technology ആണല്ലോ. AI technology വെച്ചിട്ട് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറീസ് വെച്ച് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ലെൻസസ്, അതിന്റെ ഒരു കാറ്റഗറി ഓഫ് ലെൻസസ് തന്നെയുണ്ട് നോവല്. ആ ഒരു കാറ്റഗറി ഓഫ് ലെൻസസ് തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതിനൊരു സ്പെഷ്യൽ കോഡ് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു മെഷർമെന്റ് ഈ ആളുടെ മാത്രമായിരിക്കും, യൂണിക് മെഷർമെന്റ് ആയിരിക്കും. യൂണിക് മെഷർമെന്റ് വെച്ചിട്ട് നമുക്ക് ലെൻസ് കസ്റ്റമൈസ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആള് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു പിന്നെ പ്രൊസീജിയറാണ്. അപ്പോൾ അത് ഫിനിഷ് ആവുമ്പോൾ ആൾക്കൊരു കോഡ് കിട്ടും. ആ കോഡ് വെച്ചിട്ടാണ് അവരുടെ ഡാറ്റാബേസിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഡാറ്റാബേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മെഷർമെന്റ് വെച്ചിട്ട് നമ്മുടെ നോവാഡ ലെൻസസ് നമ്മൾ മേക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ഇപ്പൊ എങ്ങനെയുണ്ട്? കഴിഞ്ഞില്ലേ?
ഏയ്, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഫോളോ ചെയ്തോ? ഹെഡ് മൂവ് ചെയ്ത് തന്നെ ഫോളോ ചെയ്തോ? ഇതിന്റെ
ഭയങ്കര എക്സ്പീരിയൻസ് ആടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അനുഭവിക്കണം. കാരണം ഇതിങ്ങനെയൊക്കെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഭയങ്കര സംഭവം. ഞാൻ സത്യം പറഞ്ഞ ലിഫ്റ്റിൽ കയറി പോയി, അതൊരു കിളി കിളി ഇങ്ങനെ പറന്നിങ്ങനെ നടക്കുക, രസകരമായ കാര്യം. അതിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു 3D അങ്ങനെ നമ്മൾ ഭയങ്കര ലൈവാണത്. അതിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം. ലെൻസ് ആൻഡ് വിഷനിൽ മറക്കണ്ട. ലെൻസ് ആൻഡ് വിഷൻ ഒപ്റ്റിക്സിൽ തന്നെ നിങ്ങൾ വരണം. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു AI ഒരു കണ്ണ് ടെസ്റ്റിംഗ് ഒരു എക്യുപ്മെന്റ് നിങ്ങൾക്ക് കിട്ടുക, അല്ലെ?
അതെ, ഫുള്ള് കമ്പ്യൂട്ടറൈസ്ഡ് അല്ലെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, മാക്സിമം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ മാക്സിമം നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുന്നതാണ്. ഏത് പ്രോഡക്റ്റും നമുക്കിപ്പോ നോവയുടെ ഉണ്ട്, സൈസിന്റെ വിസിയോഫിറ്റ് ഉണ്ട്, നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി എല്ലാം ഉണ്ട്. നിങ്ങൾ പോരെ, നമുക്ക് സെറ്റ് ചെയ്യാം.
അടിച്ചു പൊളിക്കാം. ഇനി ഇവിടെ എല്ലാ റേഞ്ചിലുള്ള ഫ്രെയിംസും അതുമാതിരി തന്നെ സൺഗ്ലാസസ് എല്ലാ സാധനങ്ങളും ഇല്ലേ? ഏതൊക്കെ ഏതൊക്കെ ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്?
നമുക്ക് എല്ലാ ബ്രാൻഡും ഉണ്ട്. ഈവൻ നമുക്കൊരു 150 രൂപ തൊട്ടിട്ട് പിന്നെ 1.9 ലാക്ക് വരെയുള്ള മേബാക്കിന്റെ ഏറ്റവും തരാം തീർച്ചയായിട്ടും.
ആ 1.9 ലാക്കിന്റെ ഒന്ന് കാണിച്ചു തരണേ.
മേബാക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് ഏത് ബ്രാൻഡും നമുക്കുണ്ടാവും. നമുക്ക് ഈവൻ നമുക്ക് ഈ ഒരു സ്റ്റോർ മാത്രമല്ല, നമുക്ക് പല സ്റ്റോറുകളുണ്ട്. ഒന്ന് അങ്കമാലിലുണ്ട്, പിന്നെ കോലഞ്ചേരിയുണ്ട്, പിന്നെ കടവന്ത്രയുണ്ട്, പിന്നെ നമുക്ക് പെന്റാമേനകയിലുണ്ട്, അപ്പോൾ മൂക്കന്നൂരുണ്ട്.
ആഹാ
അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സ്റ്റോറിലും എല്ലാ പ്രോഡക്റ്റും, നമുക്ക് ഇവിടെ ഇല്ലാത്ത പ്രോഡക്റ്റ് ഉൾപ്പെടെ നമുക്ക് എല്ലാ പ്രോഡക്റ്റും ഉണ്ട്.
എല്ലാ പ്രോഡക്റ്റും.
പിന്നെ റെയ്ബാന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് റെയ്ബാൻ സൺഗ്ലാസ് വെച്ചുകൊണ്ടിരിക്കുന്നതിൽ പവർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റും.
ആണോ?
നമ്മൾ ഡയറക്റ്റ് ലക്സോട്ടിക്ക ഡീലേഴ്സ് ആണ്.
റൈബന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഞാനൊരു ഈ മോഡലില്ലേ, ഈ ഒരു ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കാലത്തും എക്കാലത്തും ട്രെൻഡാണ്.
യെസ്, ഇത് എക്കാലത്തെയും ട്രെൻഡിങ് ആണ്.
പക്ഷെ ഒരിക്കലും ഔട്ട് ആവാത്തൊരു മോഡൽ.
നമ്മള് ലാലേട്ടൻ വെച്ച് ട്രെൻഡ് ആക്കി വിട്ട ഒരേ ഒരു സാധനമാണ് റേബാൻ ഏവിയേറ്റർ വിത്ത് ബോൾഡ്.
അതെ, ഏവിയേറ്റർ. ഇതില് നമുക്ക് പവർ കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാ ഈ അപ്പൊ ഈ ബ്ലാക്ക് കിട്ടും.
നമുക്ക് ഈ സൺഗ്ലാസ് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു? ഇപ്പൊ നിങ്ങൾ പവർ ഉള്ള ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ സൺഗ്ലാസ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടൊരു ചാൻസ് ശരിക്കും കിട്ടുന്നില്ല.
ആ
അപ്പോൾ ഈ സൺഗ്ലാസ് നമുക്ക് എത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും, അത് യൂസ് ചെയ്യാൻ പറ്റും.
ആ
ഈവൻ നമ്മുടെ ഈ റൈബാന്റെ ഒരു പ്രോഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യാന്ന് വിചാരിച്ചു.
ആ
ഇപ്പൊ ഞാൻ ചേട്ടന് ഈ ഒരു പ്രോഡക്റ്റ് this one, yes, ഇത് ഈ ഒരു പ്രോഡക്റ്റ് റൈബാന്റെ പോളറൈസ്ഡ് വേർഷൻ ആയിട്ടുള്ള സൺഗ്ലാസ് ആണ്.
ആ aviator.
ഇതിപ്പോ പ്ലെയിൻ ആണ്. അപ്പൊ എനിക്ക് പവർ ഇല്ല, ചേട്ടന് പവർ ഉണ്ട്.
ആ
അപ്പോൾ പവർ ഇല്ലാത്ത എനിക്കിത് കൂളായിട്ട് വെക്കാം, എനിക്ക് അതിൻ്റെ അകത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം പവർ ഉള്ളതുകൊണ്ട് പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ വിഷൻ കുറച്ച് ബ്ലേഡ് ആയിരിക്കും.
അതെ,
അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ചേട്ടന് വേണ്ടിയിട്ടുള്ള പവർ ഉൾപ്പെടെ ചെയ്തു വരും.
ചേരാൻ പറ്റും.
ഈവൻ ഈ എൻഗ്രേവിംഗ് ഉൾപ്പെടെ ഇറ്റലിയിൽ നിന്ന് വരുന്ന റൈബാന്റെ ഒറിജിനൽ സാധനം.
ഇത് പൊട്ടുള്ളല്ലോ വീണ് കഴിഞ്ഞാൽ, ഗ്ലാസ് അല്ലേ?
യെസ്, ചില്ലാണ്.
ചില്ലാണ്.
യെസ്,
ഇതില് ഇതിപ്പോ നൈറ്റിൽ ഉപയോഗിക്കാൻ പറ്റും അങ്ങനെ വന്നു കഴിഞ്ഞാൽ?
നൈറ്റിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഈവൻ ഇത് ഡാർക്കാണ്, പോളറൈസ്ഡ് ആണ്.
ഡേ
അപ്പൊ അതുകൊണ്ട് നൈറ്റില് നൈറ്റ് ഡ്രൈവിന് പറ്റില്ല.
പറ്റില്ല,
പക്ഷെ ബാക്കിയുള്ള നമ്മുടെ ഡേ ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് അതെ യൂസ് ചെയ്യാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. ആ ഓക്കെ.
ഇതിൻ്റെ അകത്ത് സിംഗിൾ വിഷനായിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രോഗ്രസീവ് ഏജ് കാറ്റഗറി 40 വയസ്സിന് മുകളിലായിട്ട് വായിക്കാനായിട്ടുള്ള പവറും കൂടി ഉണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് നമുക്ക് പോളറൈസ്ഡിലും ചെയ്യാം, നോൺ പോളറൈസ്ഡിലും ചെയ്യാം.
ആ ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഓക്കെ, ഇതപ്പം അതിന് കുറച്ച് കോസ്റ്റ്, ഇതിനേക്കാളും കൂട്ടി കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും.
അതെ, അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വരുന്നത് പിന്നെ റൈബാന്റെ അത് സ്പെഷ്യൽ കാറ്റഗറി ആണ്.
ആ റേറ്റ് വരും. ആ
15 ഡേയ്സ് വർക്കിംഗ് ടൈം എടുക്കുന്നുണ്ട്.
ആ
15 ദിവസം ചെയ്തു വരാൻ ഇറ്റലിയിൽ നിന്ന് ചെയ്തു വരുന്ന ഡയറക്റ്റ് ഇറ്റലിയാണ്, വേറെ എങ്ങുമല്ല.
ആ കമ്പനിയാണല്ലേ?
യെസ്, അപ്പോൾ അവിടെ നിന്ന് ചെയ്തു വരാനായിട്ട് ടൈം എടുക്കുന്നുണ്ട്. ആ ഒരു ടൈം കാറ്റഗറി നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്.
ഓക്കെ.
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
ഇത് റൈബലിൽ മാത്രമാണോ അതുള്ളത്?
പല പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. റൈബാനിൽ മാത്രമല്ല, നമുക്ക് ഒക്ലിയിൽ ചെയ്യാൻ പറ്റും. ലെക്സോട്ടിക്ക ഡീൽ ചെയ്യുന്ന നമ്മുടെ ഒക്ലി, റൈബാൻ ഈ രണ്ട് കാറ്റഗറിയിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. നമ്മുടെ ഇത് 7ാമത്തെ ഷോറൂമാണല്ലേ?
അതെ അതെ,
ഓക്കെ. നമുക്ക് ഹോൾസെയിൽ ഉണ്ടോ?
ഹോൾസെയിലുണ്ട്.
ഓക്കെ. പിന്നെ നമ്മളൊരു ഓഫർ ഉണ്ടല്ലോ ഇപ്പോൾ, എന്താണ് ബൈ വൺ ഗെറ്റ് വൺ?
ഇപ്പോ നമ്മള് നിലവിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാല് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്.
ആ
നിങ്ങൾ കാണുന്ന ഈ നോൺ ബ്രാൻഡ് പ്രോഡക്റ്റ് എല്ലാം ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലുണ്ട്.
എല്ലാം ഈ ബ്രാൻഡിൽ പറ്റില്ല അല്ലേ?
യെസ് യെസ് യെസ്. ബ്രാൻഡിൽ നമുക്ക് ഈവൻ <laughs> ബ്രാൻഡിൽ ശരിക്കും നമുക്ക് കാറ്റഗറി വൈസിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ബ്രാൻഡ് വൈസിൽ നമുക്ക് എപ്പോഴും ഡിസ്കൗണ്ട്സ് ആണ് വരുന്നത്.
വരുന്നത്. ഓക്കെ,
കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഡിസ്കൗണ്ട് നമുക്ക് ഹോം ബ്രാൻഡ്സിൽ എപ്പോഴും നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ എടുക്കാം.
ഓൺ ബ്രാൻഡുകളിലാണ് നമുക്ക് എടുക്കാം.
ഈവൻ ബ്രാൻഡ് വൈസിൽ നമുക്ക് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തരാവുന്ന ഒരിതാണ്.
ഓക്കെ,
നമ്മള് അതിൻ്റെ അകത്ത് യാതൊരുവിധ കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസ് ഇല്ലല്ലേ? അപ്പൊ
മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നല്ല സാധനങ്ങൾ കൊടുക്കുക, നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, അപ്പൊ ചാലക്കുടിക്കാർക്ക് നല്ല കാഴ്ച, അതാണ് നിങ്ങളുടെ ക്യാപ്ഷൻ അല്ലേ? ചാലക്കുടിക്ക് നല്ല കാഴ്ച തരാനായിട്ട് നമ്മുടെ ലെൻസ് ആൻഡ് വിഷൻ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ചാലക്കുടിക്ക് നല്ല കാഴ്ച തന്നെ ലഭിക്കട്ടെ, നല്ല ഓഫറുകൾ ലഭിക്കട്ടെ, നല്ല ഫ്രെയിം ലഭിക്കട്ടെ, നല്ല ലെൻസ് ലഭിക്കട്ടെ, അങ്ങനെ എല്ലാ സൺഗ്ലാസ് ലഭിക്കട്ടെ. അപ്പൊ എന്തായാലും മറക്കണ്ട, ലെൻസ് ആൻഡ് വിഷൻ ഒപ്റ്റിക്സിൽ വരാൻ മറക്കണ്ട. എല്ലാം ഇവിടെ, എല്ലാ ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ഓക്കെ, ഞാൻ സുനിൽ സരോവരം, അപ്പം ലിജോയ് K Joy. Thank you.